കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Muvattupuzha നഗരസഭയിലെ യു ഡി എഫ് അംഗമായിരുന്ന പ്രമീള ഗിരീഷ് കുമാറിനെ ഇലക്ഷൻ കമ്മീഷൻ അയോഗ്യയാക്കിയതിനെ തുടർന്ന് പായിപ്ര ഗ്രാമപഞ്ചായത്തിലും കൂറുമാറിയ ആൾക്കെതിരെ നടപടി വേഗത്തിലാക്കി കോൺഗ്രസ്. പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് അംഗമായിരുന്ന പി എം അസീസ് കൂറുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പായിപ്ര പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാത്യൂസ് വർക്കിയാണ് അസീസിനെതിരെ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്.
Muvattupuzha മുനിസിപ്പാലിറ്റിയിലെ പതിമൂന്നാം വാർഡ് കൗൺസിലർ പ്രമീള ഗിരീഷ് കുമാറിനെ ഇലക്ഷൻ കമ്മീഷൻ അയോഗ്യയാക്കിയ പശ്ചാത്തലത്തിൽ പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിലെ അംഗമായിരുന്ന വാർഡംഗത്തിനെതിരെയുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് അംഗമായിരുന്ന പി എം അസീസ് കോൺഗ്രസ് അംഗമായാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ മാസം നടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും കൂറുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഇതേ തുടർന്നാണ് ഇദ്ദേഹത്തിനെതിരെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചത്. ഈ മാസം പന്ത്രണ്ടാം തീയതി ആദ്യ സിറ്റിംഗിനായി മാത്യൂസ് വർക്കിയെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സംഭവമുണ്ടായ ഉടനെ തന്നെ അതിനാവശ്യമായ മുഴുവൻ ആ, രേഖകളും സ്വരൂപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിനാവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും കോ- ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഒരുമിച്ച് നിന്ന് അക്കാര്യത്തിൽ സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന നമ്പറായി ആ കേസ് എടുക്കുകയും ഈ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി അയോഗ്യനാക്കുന്നതിനുള്ള ആദ്യത്തെ സിറ്റിംഗ് നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കോടതിയിൽ അതിൻ്റെ സിറ്റിംഗ് നടത്തി അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും ഞങ്ങൾക്ക് വളരെ ശുഭാപ്തി വിശ്വാസമാണുള്ളത്. പല തെരഞ്ഞെടുപ്പ് കേസുകളിലും വിധികൾ എത്രയും പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഏഴ് മാസം എട്ട് മാസം കൊണ്ട് ശ്രീ പി എം അസീസിനെ അയോഗ്യനാക്കിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പായിപ്ര പഞ്ചായത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് കഴിയും എന്നുള്ള ഉത്തമ വിശ്വാസം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂറുമാറിയ പി എം അസീസിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ടുള്ള നടപടികൾ വേഗത്തിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പായിപ്ര കോൺഗ്രസ് നേതൃത്വം.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition. ഫെബ്രുവരി ഒൻപത് മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.